Kasargod നീലേശ്വരത്ത് പെട്രോൾ പമ്പിൽ മോഷണം നടത്തിയ പ്രതിക്കായി അന്വേഷണം ഊർജിതമാക്കി പൊലീസ്. ഉളിക്കൽ സ്വദേശി സഞ്ജുവിനാണ് പെട്രോൾ പമ്പിൽ മോഷണം നടത്തിയത്. കുട കൊണ്ട് മുഖം മറിച്ചെത്തിയ ഇയാൾ പമ്പിൽ നിന്ന് 1.5 ലക്ഷം രൂപയാണ് മോഷ്ടിച്ചത്. അർച്ചന രവീന്ദ്രൻ നമുക്കൊപ്പം. അർച്ചന രവീന്ദ്രൻ, ഒടുവിൽ കള്ളൻ പിടിയിലായല്ലേ?
സുജയ, നിലവിൽ കള്ളൻ പിടിയിലായിട്ടില്ല. ഇപ്പോഴും അന്വേഷണം ഊർജിതമായി തന്നെ നടക്കുകയാണ്. ഇന്നലെ രാത്രിയോട് കൂടിയാണ് കേസിന് ആസ്പദമായ സംഭവം ഉണ്ടായത്. നീലേശ്വരം രാജാ റോഡിലെ വിഷ്ണു ഏജൻസിയുടെ പെട്രോൾ പമ്പിലാണ് ഇത്തരത്തിലൊരു മോഷണം നടന്നത്. ഏകദേശം 1.5 ലക്ഷം രൂപയാണ് മോഷണം പോയത് എന്നുള്ളതാണ് ഇപ്പോൾ പെട്രോൾ പമ്പ് ഉടമയടക്കം വ്യക്തമാക്കുന്ന കാര്യം. ഇതിൽ CCTV ദൃശ്യങ്ങൾ പരിശോധിക്കുന്ന സമയത്ത് നമുക്ക് വ്യക്തമായി തന്നെ കാണാം, ആ ഒരു കള്ളൻ, അതായത് ആ ഒരു മോഷ്ടാവ്, ഏകദേശം കണ്ണൂർ സ്വദേശിയായ മോഷ്ടാവ് കുട കൊണ്ട് മറച്ചിട്ടാണ് അത്തരത്തിൽ ആ മോഷണം നടക്കുന്നത്. ആ മേശയ്ക്ക് അരികിലേക്ക് ചെല്ലുന്നു. തുടർന്ന് ആ മേശ വലിപ്പിൽ നിന്ന് ക്യാഷ് അടക്കുന്ന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ആ CCTV ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. ഒപ്പം തന്നെ ആ പെട്രോൾ പമ്പിന്റെ ബാക്കിയുള്ള ജീവനക്കാരെല്ലാവരും അത്തരത്തിൽ ആ ഒരു ബാക്കിയുള്ള അവിടെ ഉണ്ടായിരുന്ന വാഹനങ്ങൾക്ക് പെട്രോൾ അടിക്കുന്ന സമയത്താണ് ഇത്തരത്തിലൊരു മോഷ്ടാവ് ഇവിടെ ഒരു മോഷണം നടത്തിയിരിക്കുന്നു. എന്തായാലും പ്രതിക്ക് വേണ്ടിയുള്ള ഊർജ്ജ തെരച്ചിൽ നടക്കുന്നു. ഇപ്പോൾ കണ്ണൂർ ഭാഗത്തായാലും അത്തരത്തിൽ എല്ലാ ഭാഗങ്ങളിലും ഇപ്പോൾ പോലീസ് ഇപ്പോൾ തെരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന സാഹചര്യം തന്നെയാണ് സുജയ.
ഓക്കെ, അർച്ചന രവീന്ദ്രനാണ് വിവരങ്ങൾ നൽകിയത്.